നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് TVയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേറെ അനുഗ്രഹവും അത് ആശ്വാസവുമാകട്ടെ എന്ന് ഇന്ന് രാവിലെയും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയാൽ നമ്മളെ ഓരോ ദിവസവും അത്ഭുതകരമായി നടത്തുന്ന ആ വഴികൾക്കായി ഞാൻ ദൈവത്തിന് മഹത്വം കരേറ്റുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ എല്ലാ മേഖലകളിലും ദൈവത്തിൻ്റെ കരുതലും കൃപയും നിങ്ങൾക്കൊരാശ്വാസവും ബലവും ശക്തിയും ആകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്താവിഷയം ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 24-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: തടാകത്തിൽ ഒരു ചുഴലിക്കാറ്റുണ്ടായി, പടകിൽ വെള്ളം നിറഞ്ഞിട്ട് അവർ പ്രാണഭയത്തിലായി അടുക്കൽ ചെന്ന്, നാഥാ നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നു എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി. അവൻ എഴുന്നേറ്റ് കാറ്റിനെയും വെള്ളത്തിൻ്റെ കോപത്തെയും ശാസിച്ചു. അവ അമർന്ന് ശാന്തത ഉണ്ടായി. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ സ്തോത്രം ചെയ്യുകയാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ സ്ഥലങ്ങളിൽ നിങ്ങൾ തിരിച്ച് പിടിച്ചു കയറുന്ന ഒരു പകൽ. ജീവിതത്തിൽ എവിടൊക്കെയോ നഷ്ടങ്ങൾ അനുഭവിച്ച, നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് തോന്നുന്ന ചില മേഖലകൾ, അത് പ്രാണനാകാം, ആയുസ്സിൻ്റെ ദൈർഘ്യമാകാം, നിങ്ങളുടെ ജോലിയാകാം, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയാകാം, നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഏതെങ്കിലും ആത്മീയ ഭൗതിക വിഷയങ്ങളാകാം. നഷ്ടം അനുഭവിക്കുന്നു, നഷ്ടപ്പെട്ടു പോകുന്നു എന്നൊരു തോന്നലുണ്ടെങ്കിൽ ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് ചിലരോട് പറയുകയാണ്, നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ഇടങ്ങളിൽ നിന്ന്, നഷ്ടപ്പെട്ടു എന്ന് ജീവിതത്തിൽ ചില മേഖലകൾ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബത്തിൽ, കുഞ്ഞുങ്ങളിൽ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ചില സ്ഥലങ്ങളിൽ നിന്ന് തിരികെ നിങ്ങൾ പിടിച്ച് കയറാൻ പോകുകയാണ്. ഒരാമേൻ പറഞ്ഞ് സ്തോത്രം ചെയ്യുക.
അനുബന്ധമായൊരു വാക്യമാണ് പരിശുദ്ധാത്മാവ് പ്രാർത്ഥനാ മുറിയിൽ തന്നത്. ഇവിടെ യേശു തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, തടാകത്തിൻ്റെ അക്കരെ നമുക്ക് പോകാം. അങ്ങനെ യേശുവും തൻ്റെ ശിഷ്യന്മാരും കൂടെ പടക് കയറി തടാകത്തിൻ്റെ അക്കരയ്ക്ക് പോകുമ്പോഴാണ് ക്ഷീണിതനായ യേശു പടകിൽ അമരത്ത് തലയണ വെച്ച് കിടന്നുറങ്ങി എന്ന് നമ്മൾ കാണും. ആ സമയത്ത് കടല് ഇളകി ചുഴലിക്കാറ്റുകൊണ്ട് ആ പടക് വെള്ളം കൊണ്ട് നിറയാൻ തുടങ്ങി. കാറ്റ് പ്രതികൂലമായി, കടല് ഓളം തല്ലാൻ തിരമാല അടിക്കാൻ തുടങ്ങി. ഈ പടക് ആടി ഉലയാൻ തുടങ്ങി. ഇനി എന്തു ചെയ്യുമെന്ന് അറിയാൻ കഴിയാതെ ശിഷ്യന്മാര് പകച്ചു നിൽക്കുകയാണ്. കാരണം മുമ്പിൽ കാറ്റ് അതിശക്തമായി പടകിൻ്റെ നേരെ ആഞ്ഞടിക്കുക. തടാകത്തിൽ നിന്ന് വെള്ളം പടകിനകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു. ഏതു സമയവും ജീവൻ ഇവരുടെ എല്ലാം അവസാനിക്കാം. അമരത്ത് കിടക്കുന്ന യേശു ഉൾപ്പെടെ ശിഷ്യന്മാരുടെ ജീവൻ ഈ തടാകത്തിൻ്റെ അടിത്തട്ടിലേക്ക് വീണ് മരണപ്പെടാം. അതേപോണക്കുള്ള ഒരു പ്രതിസന്ധിയാണ്, ഒരു കാറ്റാണ്, ഒരു പ്രയാസമാണ് ഇവരുടെ മുമ്പിൽ ഇപ്പോൾ നിൽക്കുന്നത്. ആ സമയത്ത് അവരുടെ മനസ്സിനകത്തെ ഒരു ചിന്തയാണ്, ഇവിടം കൊണ്ട് സകലത് നഷ്ടപ്പെട്ടു, കുടുംബം നഷ്ടപ്പെട്ടു, ആരോഗ്യം നഷ്ടപ്പെട്ടു, മരണം സംഭവിക്കും, ഇനിയും ഞങ്ങൾ തിരികെ പടക് വഴി കരയ്ക്ക് കയറത്തില്ല, ഇനിയൊരു കര കാണത്തില്ല, ഈ തടാകത്തിനകത്ത് വീണ് വെള്ളം കുടിച്ച് മരിക്കും എന്ന് ശിഷ്യന്മാർ വിചാരിച്ചിട്ട് അവർ ഭയപ്പെട്ടു എന്നാണ് വായിക്കുന്നത്. അവരെന്ത് ചെയ്തു? വെള്ളം നിറഞ്ഞത് കണ്ട് പ്രാണഭയത്തിലായി. പ്രാണഭയം, മരണവെപ്രാളമുണ്ടായി. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന ചില പ്രിയപ്പെട്ടവരോട് പറയാം, നിങ്ങളുടെ ജീവിതയാത്രയിൽ ഏതൊക്കെയോ വിഷയങ്ങളിൽ മരണഭയം, പ്രാണഭയം, പ്രാണൻ തകരുന്നത് പോലെയുള്ള ചിന്തകൾ നിങ്ങളെ അലട്ടുന്നെങ്കിൽ ഇന്ന് രാവിലെ നിങ്ങൾക്ക് വിടുതല. ഉറങ്ങാൻ പറ്റുന്നില്ല, മനസ്സിനകത്ത് ഭാരം വരിക, പ്രാണഭയം വരിക, എന്തോ ഒരു അസ്വസ്ഥതയുണ്ടാകുക, നിങ്ങളുടെ മനസ്സ് ക്ഷീണിക്കുന്നത് പോലെ, നിങ്ങളുടെ ശരീരം അങ്ങ് ഡൗൺ ആകുന്നത് പോലെ, സീറോയിൽ വന്ന് പതിക്കുന്നത് പോലെ, നിങ്ങളങ്ങ് ക്ഷീണിച്ചു പോകുന്നത് പോലെ, ശ്വാസം മുട്ടുന്നത് പോലെ, എന്തൊക്കെയോ ഒരു അസ്വസ്ഥത നിങ്ങളുടെ ഉറക്കത്തിൽ നിങ്ങളെ തട്ടി നിങ്ങളെ മുമ്പോട്ട് വിടാതെ നിങ്ങളുടെ ഉറക്കത്തെ കെടുത്തുന്ന ഒരു ശക്തി ഇന്ന് പകൽ യേശുവിൻ്റെ നാമത്തിൽ അത് അഴിയുകയാ. അങ്ങനെയുള്ളവർ സ്വന്തമായിട്ട് തലയിലോട്ട് കൈവച്ചിട്ട് പറ, ആമേൻ എന്ന് പറ. ഇന്ന് പകൽ നിനക്ക് വിടുതല.
ഇനി മേലിൽ ആ ദുഷ്ടശക്തി നിങ്ങളെ കാണുകയില്ല. നിന്നെ പ്രാണഭയത്തിൽ കൊണ്ടുവരുന്ന, മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന, ക്ഷീണിപ്പിക്കുന്ന, ഭയം വരുത്തുന്ന ദുഷ്ടപിശാചിൻ്റെ ശക്തിക്കകത്തു നിന്ന് നിങ്ങൾ തിരികെ പിടിച്ച് കയറുന്ന ഒരു പകല്, തിരിച്ച് പിടിച്ച് കയറുക. ദൈവാത്മാവ് ശക്തമായി ആലോചന പറയുന്നു, നിങ്ങൾ തിരികെ കയറാൻ പോവുക, നിങ്ങൾ തിരിച്ചു പിടിക്കാൻ പോവുക. നഷ്ടപ്പെട്ടു പോയത് ആരോഗ്യ മേഖലയാകാം, പ്രാണനാകാം, ആമേൻ, ജീവിതത്തിലെ ഏതൊക്കെയോ മേഖലകളിൽ സമ്പത്താകാം, സ്വത്ത്, പണം, ആ ജോലി, എന്തുമാകാം. നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് നഷ്ടപ്പെട്ടെന്ന് ചിന്തിക്കുന്ന ചിലതിൻ്റെ മേൽ ആമെ പിടിച്ച് തിരിച്ച് അതിനെ പിടിച്ച് കയറാൻ, കുഴിയിൽ വീണുന്ന ഒരു വ്യക്തി ആ കുഴിയിൽ നിന്ന് പിടിച്ച് കയറുന്നത് പോലെ, ചെറിയ വേരുകൾ പിടിച്ച് കയറുന്നത് പോലെ, മണ്ണെ പിടിച്ച് കയറുന്നത്, തിട്ടയ്ക്ക് പിടിച്ച് കയറുന്നത് പോലെ നിങ്ങളെ ദൈവം തിരികെ കൊണ്ടുവരാൻ പോവുക. ഇന്ന് പകൽ ദൈവാത്മാവ് ചില കുടുംബങ്ങളോട് ദൂത് പറയുന്നു. ഈ സന്ദേശം കേൾക്കുന്ന ചിലരോട് ദൈവത്തിൻ്റെ ആത്മാവ് പ്രവചിക്കുന്നു, നിങ്ങൾ തിരികെ വരാൻ പോവുക. നഷ്ടപ്പെട്ട ചിലതിനകത്തുനിന്ന് നിങ്ങൾ തിരികെ വരാൻ പോവുക. നിങ്ങൾ ഒത്തിരി കടമനുഭവിച്ച്, ലക്ഷങ്ങൾ കോടികൾ കടമനുഭവിച്ച് ഇപ്പോൾ ഒന്നുമല്ലാത്ത അവസ്ഥയിലായിരിക്കാം. ഒരു നേരത്തെ റൊട്ടി വാങ്ങിക്കാൻ, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ നിർവാഹമില്ലാതെ, സ്വന്തമായൊരു വീടില്ലാതെ കഴിയുന്ന, ഒരു ജോലിയില്ലാതെ ഭാരപ്പെടുന്ന ഒരു സഹോദരനായിരിക്കാം, ഒരു സഹോദരിയായിരിക്കാം നിങ്ങൾ. നാളുകൾക്ക് മുമ്പ് നിങ്ങൾ ലാവിഷായ ജീവിതം നയിച്ചവരാകാം, അനുഗ്രഹിക്കപ്പെട്ട ജീവിതം നിങ്ങൾ കൊണ്ടുപോയവരാകാം. എന്നാൽ ഇന്ന് നിങ്ങൾ എവിടെയോ പരാജയപ്പെട്ടു, ഏതൊക്കെയോ വിഷയങ്ങൾ നഷ്ടമനുഭവിക്കുന്നു. ഇവിടെ ശിഷ്യന്മാർ നഷ്ടബോധം അനുഭവിക്കുന്നുണ്ട്, പ്രാണ ഭയം അവരെ തട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്ക ചെന്ന് ചോദിച്ചു, നാഥ നാഥ, ഞങ്ങൾ നശിച്ചു പോകുന്നു, നീ കാണുന്നില്ലയോ എന്ന്. ഇന്ന് പകൽ അങ്ങനെ ചിലർ കേൾക്കുന്നു, നശിച്ചു പോകുന്നു, ഞങ്ങൾ നശിക്കുന്നു, ഞങ്ങൾ മരിക്കുന്നു, ഞങ്ങൾ തീർന്നു പോകുന്നു, കർത്താവേ നീ കാണുന്നില്ലേ എന്ന് ചോദിക്കുന്ന ചിലർ ഇന്ന് പകൽ എന്നെ കേൾക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് ദൂത് പറയാം, നിങ്ങളെ നശിപ്പിക്കുവാൻ, മുക്കിക്കൊല്ലുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. കാരണം നിങ്ങളുടെ പടകിൻ്റെ അമരത്ത് കിടക്കുന്നത് ആരാണെന്ന് നോക്കൂ. നിങ്ങളുടെ പടകിൻ്റെ അമരത്ത് കിടക്കുന്നത് യേശുവാണെങ്കിൽ, നിങ്ങളുടെ വീടിൻ്റെ അമരത്ത് യേശുവാണെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അമരത്ത് യേശുവാണെങ്കിൽ, നിങ്ങൾ തകർന്നു പോകുക ഇല്ല, നിങ്ങൾ മുടിഞ്ഞു പോകുക ഇല്ല, നിങ്ങൾ ക്ഷീണിക്കുക ഇല്ല. നിങ്ങൾ അതിനകത്തുനിന്ന് പിടിച്ചു കയറും. നിങ്ങളെവിടെയാണോ പിശാച് തകർക്കാൻ നോക്കിയേ, എവിടെയാണോ നിങ്ങളുടെ ഭാവി മണ്ഡലത്തെ പിശാച് ഒതുക്കാൻ നോക്കിയേ, എവിടെയാണോ നിങ്ങളുടെ സാമ്പത്തിക മണ്ഡലത്തെ പിശാച് ഒതുക്കാൻ നോക്കിയേ, അതിനകത്തു നിന്ന് നഷ്ടപ്പെട്ടു പോയി എന്ന് നിങ്ങൾ കരുതിയ ഇടങ്ങളിൽ നിങ്ങൾ പിടിച്ചു കയറാൻ പോകുകയാണ്. ആമേൻ പറഞ്ഞു. ഇവിടെ ശിഷ്യന്മാര് അവർ പ്രാണഭയത്തിൽ അവർ ചിന്തിച്ചു, ഞങ്ങളുടെ പ്രാണൻ തീരുകയാ, ഈ വെള്ളത്തിൽ ഞങ്ങൾ മുങ്ങി മരിക്കുകയാണ്. അതുകൊണ്ട് യേശുവിനോട് ചോദിക്കുന്നു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? അമരത്ത് കിടക്കുന്ന യേശു എന്ത് ചെയ്തു? എഴുന്നേറ്റു. അവിടെ എഴുതിയിരിക്കുന്നത്, അവരുടെ നിലവിളി കേട്ടിട്ട് അവൻ എഴുന്നേറ്റു. എഴുന്നേറ്റ് കാറ്റിനെയും വെള്ളത്തിൻ്റെ കോപത്തെയും ശാസിച്ചു. ഇന്ന് പകൽ നിങ്ങൾക്ക് നേരെ നിൽക്കുന്ന കാറ്റുപോലെ, വെള്ളത്തിൻ്റെ കോപം ഇരച്ചു കയറുന്നത് പോലെ പ്രതിസന്ധികൾ നിങ്ങളുടെ ജീവിതത്തിൽ നിൽക്കുന്നെങ്കിൽ, വാ പിളർന്നു വരുന്ന സർപ്പത്തെ പോലെ വെള്ളം നിങ്ങളെ പിളർന്ന് മുക്കിക്കളയാൻ വരുന്നെങ്കിൽ, കാറ്റ് അടിച്ച് കൃഷിപ്പാടങ്ങൾ നശിപ്പിക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കുവാൻ കാറ്റ് പ്രതികൂലമായി വരുന്നെങ്കിൽ, അതിനെ ശാസിക്കുവാൻ കഴിവുള്ള, അതിനെ പിടിച്ചു കെട്ടുവാൻ, പിടിച്ചു നിർത്തുവാൻ ശക്തിയുള്ള ഒരു തമ്പുരാൻ ഇന്ന് പകൽ നിങ്ങളുടെ പടകിലുണ്ട്. അതുകൊണ്ട് ഭാരപ്പെടേണ്ട. ഈ പടകിൽ നിങ്ങൾ മുങ്ങുകയില്ല, ഈ യാത്രയിൽ നിങ്ങൾ തകരുകയില്ല, ഈ സാഹചര്യത്തിൽ നിങ്ങൾ പ്രാണഭയത്തിൽ നിങ്ങൾ നശിക്കുകയില്ല. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ചിലരോട് പറയുകയാ, അവിടുന്ന് നിങ്ങൾ പിടിച്ചു കയറാൻ പോവുകയാ. നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ പിടിച്ചു കയറും. ആ ജോലി സഫലമാകും, ആ ജോലി നിങ്ങൾക്ക് കിട്ടും. ആ എക്സാമിൽ നിങ്ങൾ പിടിച്ചു കയറും, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഭാരപ്പെടേണ്ട. ആ പേപ്പറുകളെല്ലാം ദൈവം നിങ്ങൾക്ക് അനുകൂലമാക്കും. നിങ്ങൾക്ക് ഇനിയും കിട്ടാനുള്ള 2-3 പേപ്പറുകളുണ്ടല്ലോ, ആ പേപ്പറെല്ലാം അടുത്ത ദിവസം നിങ്ങളുടെ കൈ വരാൻ പോവുക. ആ രാജ്യത്ത് ദൈവം നിങ്ങളെ നിർത്താൻ പോവുകയാണ്. ആ കമ്പനിയിൽ ദൈവം നിങ്ങളെ ഉറപ്പിക്കാൻ പോവുക. ആരൊക്കെയോ പറയുന്നു നിന്നെ അവിടുന്ന് പറഞ്ഞു വിടും, ആ ജോലിയിൽ നിന്ന് നിന്നെ തിരിച്ച് നാട്ടിൽ വിടും. ഇല്ല, സ്വർഗത്തിലെ ആത്മാവ് പറയുന്നു, ഇന്ന് പകൽ നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് തോന്നുന്ന കരുതുന്ന ചില വിഷയങ്ങളിൽ നിങ്ങൾ പിടിച്ചു കയറാൻ പോവുക. ആ പട്ടണത്തിൽ നിങ്ങൾ പിടിച്ചു കയറാൻ പോവുക. ആ കമ്പനിയിൽ, ആ ഹോസ്പിറ്റലിൽ നിങ്ങൾ പിടിച്ചു കയറാൻ പോവുകയാണ്. വിശ്വസിക്കുക, ആ ഓഫീസിൽ നിങ്ങൾ പിടിച്ചു കയറാൻ പോവുകയാണ്. നിങ്ങൾ തകരില്ല, നിങ്ങൾ മുടിയില്ല, നിങ്ങൾ വെള്ളം കുടിച്ച് ചാകില്ല. ഇവിടെ യേശു കാറ്റിനെ ശാന്തമാക്കിയതുപോലെ, വെള്ളത്തിൻ്റെ കോപത്തെ ശാസിച്ചതുപോലെ ദൈവം നിങ്ങളുടെ വിഷയത്തെ ശാസിക്കാൻ പോവുക. നിങ്ങൾക്ക് നേരെ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത നിലയിൽ വലിയ തിരമാല പോലെ, കൊടുങ്കാറ്റുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ആഞ്ഞടിക്കുന്ന ചില വിഷയത്തെ കർത്താവ് ശാന്തമാക്കാൻ പോവുകയാണ്. വിശ്വസിക്കുന്നു? യേശു നിങ്ങളുടെ വിഷയത്തെ ഏറ്റെടുക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് പ്രതികൂലമെന്ന് തോന്നുന്ന ചില വിഷയത്തെ കർത്താവ് അതിനെ ശാന്തമാക്കാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ നീതി നിങ്ങളുടെ കുടുംബത്തിൽ വെളിപ്പെടാൻ പോവുകയാണ്. നിങ്ങളുടെ തലമുറയിൽ അത് വെളിപ്പെടാൻ പോവുകയാണ്. വിശ്വസിക്കുന്നെങ്കിൽ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. ഇന്നത്തെ ദൈവിക ദൂതതാണ്. എന്താണ് ദൈവിക ദൂത്? നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ചിലത് നിങ്ങൾ അതിനകത്ത് പിടിച്ചു കയറും. വിശ്വസിക്കുക, ദൈവം നിങ്ങൾക്കൊരു ഉദ്ധാരണവും ഒരു രക്ഷയും കരുതിയിട്ടുണ്ട്. ദൈവം നിങ്ങളെ മാനിക്കാൻ പോവുക, നിങ്ങളെ ആദരിക്കാൻ പോവുക. ആ പടക് കരയ്ക്കടുക്കാൻ പോവുകയാണ്. അടുപ്പിക്കില്ലെന്ന് പിശാച് വെല്ലുവിളിക്കുന്നു. ഭാരപ്പെടേണ്ട.
പടകിൽ യേശുവുണ്ട്. യേശുള്ള പടക് മുങ്ങില്ല, യേശുള്ള പടക് തകരില്ല. യേശു നിങ്ങളുടെ പടകിൽ വരട്ടെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് യേശുവിനോട് പ്രാർത്ഥിക്കാം. കർത്താവേ, നീ എൻ്റെ പടകിലൊന്ന് വരണേ, നീ എൻ്റെ കൂടെ ഒന്ന് വരണേ, എൻ്റെ കൂടെ ഇരിക്കണേ, എന്നോടൊന്ന് സംസാരിക്കണേ, ഈ കാറ്റിനെയും ഈ വെള്ളത്തിൻ്റെ കോപത്തിൽ നിന്നും എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞൊന്ന് പ്രാർത്ഥിക്ക്. ഇന്ന് പകൽ സ്വർഗത്തിലെ ആത്മാ പറയുന്നു, ചിലത് നീ തിരിച്ചു പിടിക്കാൻ പോവുക. നഷ്ടപ്പെട്ടത് ഭാരപ്പെടേണ്ട, ജീവിതത്തിൽ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് നിരാശപ്പെടേണ്ട. ചിലതിനെ തിരിച്ചു പിടിച്ച് നിന്റെ കുടുംബം അനുഗ്രഹം അനുഭവിക്കാൻ പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, സ്വർഗീയ പിതാവേ, ഇന്ന് രാവിലെ ഞങ്ങളെ കേൾപ്പിച്ച നല്ല ദൂതിനായി സ്തോത്രം. ഈ വചനത്തെ കർത്താവെ നിന്റെ മക്കൾക്ക് ഞാൻ കൈമാറും. നഷ്ടപ്പെട്ട് എന്ന് കരുതിയ ചില ഇടങ്ങളിൽ നിന്ന് തിരികെ പിടിച്ചു കയറുന്ന ഒരു പകൽ ഇവർക്ക് നൽകിയിരിക്കുന്നതിനായി സ്തോത്രം. ശിഷ്യന്മാരെ അവരുടെ ജീവിതത്തിൽ നശിച്ചു പോകും എന്ന് ചിന്ത വന്നപ്പോൾ യേശു എഴുന്നേറ്റ് കാറ്റിനെയും വെള്ളത്തിൻ്റെ കോപത്തെയും ശാസിച്ചതുപോലെ ഇന്ന് പകൽ ചിലതിൻ്റെ മേൽ യേശു ശാസിക്കട്ടെ. കർത്താവ് ഈ ജനത്തെ വിടുവിക്കട്ടെ, ഇവരെ സൗഖ്യത്തോടെ പുറത്തു കൊണ്ടുവരട്ടെ. ദൈവിക പദ്ധതി കൊണ്ട് കർത്താവ് നിറയ്ക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ സന്ദേശം കേൾക്കുന്ന ഈ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ചിലത് തിരിച്ചു പിടിക്കുന്ന പകലായി ദൈവം അവരെ മാനിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കും, ഒന്നും നഷ്ടപ്പെട്ടു പോയിട്ടില്ല, നമ്മളത് തിരിച്ചു പിടിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും GRACE TV ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.